എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ നല്ല അടിപൊളി ത്രീ പീസ് കാണിക്കണം കേട്ടോ. അതേപോലെ തന്നെ 150 രൂപയുടെ നല്ല ടോപ്പും കാണിക്കുന്നുണ്ട്. പാർട്ടി വെയറിൻ്റെ കുറച്ച് ഐറ്റംസും കാണിക്കാണ്ട്. അപ്പോൾ ആദ്യം ത്രീ പീസാണ് നമ്മൾ കാണിക്കുന്നത്. ത്രീ പീസിൻ്റെ നല്ല ബ്ലാക്കിൽ നല്ല സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. നോക്കി, ഇത് ടോപ്പാണിത്. നല്ല ഹെവി റയോണിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ സൈസ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് വീതി ഇതിൻ്റെ വരുന്നത് 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വണ്ണുള്ള ആളുകൾക്ക് ഇടാൻ പറ്റും. അതേപോലെ കയ്യിറക്കം 15 ഇഞ്ച് കയ്യിറക്കമുണ്ട്. കയ്യൊന്നും വല്ലാതെ വണ്ണുള്ളവർക്ക് ഇത് സൂട്ടാവില്ല കേട്ടോ. കയ്യൊക്കെ കുറച്ച് വണ്ണം കുറവുണ്ട്. പിന്നെ ഇതിൻ്റെ നെക്ക് കണ്ടില്ല, നല്ല അടിപൊളി വർക്കാണ് കൊടുത്തിട്ടുള്ളത് നെക്കിൽ. ഇനി അതിൻ്റെ പാൻറ് ഇതാണ് അതിൻ്റെ പാൻറ് കേട്ടോ. അതേപോലെ ഷാള് നല്ല അടിപൊളി ഷാളാണ്. നല്ല വർക്ക് ചെയ്തിട്ടുള്ള നല്ല ഷാളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സൈഡിൽ ഒരു സൈഡിൽ വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ സൈഡിൽ വർക്ക് വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലും അതേപോലെ പീസ് വെച്ചിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെറ്റ് വരിക ഇങ്ങനെയാണ് സെറ്റ് വരിക കേട്ടോ. ഇതാണ് ഇതിൻ്റെ സെറ്റ് വരിക. ഷാള് പാൻറ് ടോപ്പും കൂടിയിട്ട് ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരിക 490 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളത്. അതേപോലെ അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് കരിമ്പച്ചല വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ടോപ്പാണ് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ അടിയിൽ വർക്ക് വന്നിട്ടുണ്ട് ടോപ്പിനാണ്. അടിയിൽ അതേപോലെ വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ടുള്ളത് സൈഡ് ഓപ്പൺ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. സൈഡ് ഓപ്പൺ ടോപ്പാണ്, സൈഡ് ഓപ്പൺ ആണ്. പിന്നെ അതിൻ്റെ ഷാള് ഇതാണ് അതിൻ്റെ ഷാള് വന്നത്. നല്ല അടിപൊളി ഭംഗിയുള്ള ഷാളാണ് ഇത് ഷാൾ കേട്ടോ. ഇങ്ങനെ ഷാള് വരുന്നത്. ഇതേപോലെ ഇതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത് അടിയിലൊക്കെ വർക്ക് ചെയ്തിട്ട് നല്ല പാൻറ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ വന്നിട്ടുണ്ട് സെറ്റ് ഇങ്ങനെയാണ് വരിക. റേറ്റ് വെറും 490 രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഒരു പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് ഈ സെറ്റിന് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നുള്ളത് കണ്ടില്ലേ, നല്ലൊരു മുന്തിരി കളറിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് 150 രൂപയുടെ നല്ല അടിപൊളി ടോപ്പുകൾ ഇതിന് ശേഷം നമുക്ക് കാണിക്കാണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്നാല് പ്രിൻ്റ് ഐറ്റംസ് കാണിക്കാണ്ട്. അതിൻ്റെ ടോപ്പ് അതേപോലെ ഇതിൻ്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഷോള് വരുന്നത് സെറ്റ് ഇങ്ങനെയാണ് വരിക. റേറ്റ് വെറും 490 രൂപയുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. ഒരു പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് സെറ്റിന്. നെക്സ്റ്റ് കളർ വന്നുള്ളത് പീക്കോക്കിലാണ്. അപ്പോൾ ത്രീ പീസ് ഒരുപാട് ആളുകളായി ചോദിക്കും ത്രീ പീസ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ത്രീ പീസ് കുറച്ച് ഏതായാലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാണ്. അതിലൊക്കെ നോക്കി ഇതാണ് അതിൻ്റെ ഷോള് വരിക. അതേപോലെ പാൻറ് ഇങ്ങനെ വന്നിട്ടുണ്ട്. അങ്ങനെ സെറ്റ് പീക്കോ കളറാണിത്. ഞാൻ അതിൻ്റെ വേറെ ഒന്ന് രണ്ട് ഡിസൈനും കൂടി രണ്ട് കളറുകളുണ്ട്. ഒരു കോഫി കളറാണ്. ഇതാണ് അതിൻ്റെ ഇത് ഒരു പ്രിൻ്റ് വ്യത്യാസമുള്ളതാണ്. ചെറിയ ലൂസ് കുറവുള്ള പോലെ തന്നെ പറഞ്ഞുതരാം എത്ര വരുന്നുണ്ടെന്നുള്ളത്. മറ്റേ 44 ഇഞ്ച് വരും, ഇത് 43 ഇഞ്ചൊക്കെ ഇതിൻ്റെ വീതി വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം അത്യാവശ്യമുണ്ട്. അതേപോലെ ഇതിന് ഷാള് വന്നിട്ടുള്ള എങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഷാള്. സെറ്റ് ചെയ്യട്ടെ. ഇനി ടോപ്പിൻ്റെ ലെങ്ത്ത് ഞാനൊന്ന് നോക്കിയിട്ട് നേരത്തെ പറയാൻ വിട്ടുപോയി. അപ്പോൾ ടോപ്പിൻ്റെ ലെങ്ത്ത് നോക്കിയിട്ട് എത്ര ഉണ്ടെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ കളർ വരുന്നത് കോഫി കളറാണ്. റേറ്റ് വരിക 490, ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇത് ലെങ്ത്ത് വരിക 43 ഇഞ്ചായിട്ട് ലെങ്ത്ത് വരുന്നത്. രണ്ടിൻ്റെയും ലെങ്ത്ത് വരിക 43 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ഇതിൻ്റെ അതിൽ വരുന്ന ബ്ലാക്കാണ്, ആ ഡിസൈനിൽ വരുന്ന ബ്ലാക്കാണിത്. ഇത് ഷാളാണ് ഈ വന്നിട്ടുള്ളത്. അതേപോലെ പാൻ്റ് ഉണ്ടോ അങ്ങനെ വരട്ടെ. നെക്സ്റ്റ് ഇപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത് 150 രൂപയുടെ നല്ല അടിപൊളി ഐറ്റംസാണ്. 150 രൂപ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത് 150-ൻ്റെ ഐറ്റംസ് എത്തിയിട്ടുണ്ട്. XXL സൈസാണ്. XXL സൈസാണ്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം വാങ്ങാൻ. ഇത് XXL ആണ്, പക്ഷേ ലൂസ് കുറച്ച് കൂടുതലുള്ളമായി തന്നെ തോന്നുന്നുണ്ട്. അളവ് പറഞ്ഞുതരാം. ലെങ്ത്ത് വരുന്നത്, വീതി വരുന്നത് 46 ഇഞ്ച് വീതി വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം 15 ഇഞ്ച് വീതി വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വരിക കേട്ടോ. നല്ല ഫ്ലെയറുള്ള നല്ല അടിപൊളി ടോപ്പാണ്. റയോണിൻ്റെ മെറ്റീരിയൽസാണ് വന്നുള്ളത്. മെറ്റീരിയൽസ് റയോണാണ്. നെക്സ്റ്റ് കളർ ഒരു റോസ് കളറാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ടോപ്പ്. വെറും 150 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. 6 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ ഈ ടോപ്പിന്. ഒക്കെ നല്ല നല്ല പ്രിൻറ്റും നല്ല നല്ല കളറുകളാണ്. നല്ല അത്യാവശ്യം ലൂസ് ഉണ്ട്. XXL ആണെങ്കിൽ ലൂസ് ഉണ്ട്, ശ്രദ്ധിക്കണം കേട്ടോ. 46 ഇഞ്ച് ലൂസ് വരുന്നുണ്ട്. നെക്സ്റ്റ് പ്രിൻ്റ് അടുത്ത വന്നുള്ളത് നോക്കി. സൈഡ് ഓപ്പൺ അല്ല, ഇതിൻ്റെ വീതിയും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ XXL-ലേക്കൊക്കെ ഷേപ്പ് ചെയ്തിട്ട് ഇടാൻ പറ്റും. ഇത് 44 ഇഞ്ചാണ് ലൂസ് വരുന്നത് കേട്ടോ. XXL ലൂസാണ് ഇത് വരുന്നത്, ഈ ഐറ്റംസ് വരുന്നത്. ഇനിയിപ്പോൾ ലേശം ലൂസ് ഉണ്ടെങ്കിൽ ലൂസ് കുറയുമ്പോഴല്ലേ ബുദ്ധിമുട്ടുള്ളൂ. 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്, 44 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. അതേപോലെ അതിൻ്റെ കളർ 4 കളറായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഡെയിലി യൂസ് ചെയ്യാനും പുറത്തൊക്കെ പോകുമ്പോഴാനൊക്കെ പറ്റിയൊരു ഐറ്റംസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇത് സ്റ്റിച്ചിങ് എന്തായാലും ഒന്ന് കൊണ്ടുപോയിട്ട് നിങ്ങൾ ചെയ്യേണ്ടി വരും. എന്നാൽ കുറച്ചും കൂടി കൂടുതൽ കാലം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിന് 4 കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കൂടി കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത പ്രിൻറ്റിൽ വന്നിട്ടുള്ളത് നോക്കി. അപ്പോൾ ഇത് എടുക്കുന്ന ആളുകൾ പ്രത്യേകം ഒന്നുകൂടി പറയുകയാണ്, ഇതിൻ്റെ സൈസ് നോക്കുക, അളവ് നോക്കുക, ഹൈറ്റ് ലെങ്ത്ത് നോക്കുക, അതൊക്കെ നോക്കിയതിന് ശേഷം മാത്രം ഇത് ഓർഡർ തന്നാൽ മതി കേട്ടോ. 46 ഇഞ്ച് ഈ ഐറ്റംസിൻ്റെ വീതി വരുന്നുണ്ട്. കയ്യിറക്കം 15 ഇഞ്ച് വീതി വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി മെഹന്തി പച്ചയാണ്. അതേപോലെ നെക്സ്റ്റ് വന്നിട്ടൊരു കോഫി കളറാണ്. റേറ്റ് ആണെങ്കിൽ വെറും 150 രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. 6 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. 150 രൂപ ഈ കാണിക്കുന്ന ഐറ്റംസിന് മാത്രമാണ് 150 രൂപ ഉള്ളൂ. ആദ്യം നമ്മൾ കാണിച്ച 3 പീസിന് 150 രൂപ അല്ല, 490 രൂപയാണ് കേട്ടോ. ഇത് മുന്തിരി കളറാണ്, വയലറ്റ്. അപ്പോൾ വിഷുവിനും പെരുന്നാളിനൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ഐറ്റംസാണ്. ഡെലിവറി ആയിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ അളവൊന്ന് ശ്രദ്ധിക്കുക. ജസ്റ്റ് വീതി 46 ഇഞ്ച് വരുന്നുണ്ട്. ഇത് അത്യാവശ്യം ലൂസുള്ള ടൈപ്പാണ്. ഡബിൾ എക്സ് എൽ ലൂസ് ഉണ്ട്. ഇപ്പോൾ ഷേപ്പാക്കിയിട്ടൊക്കെ ഇടാനേ പറ്റുള്ളൂ, വണ്ണില്ലാത്ത ആളുകൾക്കൊക്കെ കേട്ടോ. ഉയർക്കം 15 ഇഞ്ചിൻ്റെ വരുന്നുണ്ട്. ഈ ഡിസൈൻ 4 കളർ വന്നിട്ടുണ്ട്. പീക്കോക്കാണ്. അടുത്ത് വന്നിട്ടുള്ളത് കരിനീരയാണ്. കരിനീരല്ല, ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്കും പച്ചയും കൂടി പോയിട്ടുള്ള ഡിസൈനാണ്. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് പച്ചയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച ടോപ്പുകളിൽ കുറച്ച് ഐറ്റംസ് നമ്മളടുത്ത് ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കാണിക്കാം. അത് അധികം സ്റ്റോക്ക് ഉണ്ടാവില്ല, ഒരു പീസ് 2 പീസൊക്കെ ആയിട്ട് തന്നെ സ്റ്റോക്കുള്ളൂ. അപ്പോൾ എല്ലാ കളറും സ്ക്രീൻഷോട്ട് എടുത്ത് കൂടി ഉണ്ട്. അപ്പോൾ അത് കാരണം നമ്മളിത് ഒന്നുകൂടി കാണിക്കുകയാണ്. ഇതൊരു ഏഷ് കളറാണ്. XXL സൈസാണ് വരുന്നത് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്. 42 ഇഞ്ചാണ് ലെങ്ത് വരുന്നുള്ളൂ. ജസ്റ്റ് വീതി വരുന്നത് 42 ആണ്. അതേപോലെ കയ്യിറക്കം അത്യാവശ്യം വരുന്നുണ്ട്. 16 ഇഞ്ചിന് മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. അതേപോലെ റേറ്റ് വരെ ഇതിന് 290 രൂപയാണ്. നെക്കിലൊക്കെ നല്ല സൂപ്പർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വേറെ കളർ ലൈറ്റ് റോസ്.
ലെങ്ത്ത് വരിക 41 42 ഇഞ്ച് ലെങ്ത്ത് വരുന്നുള്ളേ, ശ്രദ്ധിക്കണം എടുക്കുമ്പോൾ. ഇത് പിസ്ത പച്ച കളർ ലൈറ്റ് റിങ്കിൾ റയോണാണ് മെറ്റീരിയൽ കേട്ടോ. റിങ്കിൾ റയോണിലാണ് ഇത് മെറ്റീരിയൽസ് വന്നിട്ടുള്ളത്. ഇതിന് വേറെ കളറാണ്, ഡാർക്ക് ആഷ് കളർ. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുതരിക. അതേപോലെ ഇത് റിങ്കിൾ റയോൺ ഫ്ലെക്സിൽ ഐറ്റം വന്നിട്ടാ, ഇതിൽ വന്ന റെഡാണിത്. ഇതിൻ്റെ അളവെന്ന് പറഞ്ഞു തരാം. അതെ, 43 ഇഞ്ചിൻ്റെ അടുത്താണ്, 46 ഇഞ്ചിൻ്റെ അടുത്താണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ടൈപ്പ് തന്നെയാണ്. പിന്നെ ലെങ്ത്ത് വരുന്നത് പറഞ്ഞ പോലെ തന്നെ 42 ഇഞ്ചാണ് ലെങ്ത്ത് വരിക കേട്ടോ. അതൊന്ന് കൺഫേം ആക്കി തരാം. 42 ഇഞ്ച് തന്നെയാണ്, 42 43 ഇഞ്ചിൻ്റെ അടുത്ത് ലെങ്ത്ത് വരുന്നുണ്ട്. ഇനി അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളൊരു മെഹന്തി പച്ചയാണ്. നെക്കിലൊക്കെ നല്ല സൂപ്പർ വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ പീകോക്ക് നീല. പിന്നെ പറയാനുള്ളത് നമ്മൾ ഇത് അയക്കുക DTDC courier service വഴിയാണ് അയക്കുന്നത്. അപ്പോൾ അതിൽ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ പോസ്റ്റ് മതി എന്ന് ടൈപ്പ് ചെയ്ത് വിടണം കേട്ടോ. ആ പോസ്റ്റ് വഴി അയക്കുക. അതിന് പ്രത്യേക ചാർജൊന്നും നമ്മൾ ഈടാക്കണില്ല. അതിൻ്റെ കോഫി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ ആർക്കെങ്കിലും നെറ്റ് ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ Shamol Collection എന്ന് അടിച്ചാൽ എല്ലാ നെറ്റിയും ഷാൾ നെറ്റും ഒക്കെ അതിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.